സ്വകാര്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം കാരണം വിഷമയമായി kasargod ബാരിക്കാട്ടെ കിണറുകൾ. മെഡിക്കൽ മാലിന്യങ്ങൾ നിറഞ്ഞ ജലം നിറഞ്ഞതാണ് ജനങ്ങളുടെ വെള്ളം കൂടി മുട്ടിയത്. പ്രശ്നത്തിൽ ജില്ലാ ഭരണകൂടം ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
2024-ലുള്ള ഒരു വാർത്തയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഒരുപക്ഷെ അഭയം സെന്റർ വഴി ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് രോഗികളെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കൂട്ടം ആളുകളുടെ കുടിവെള്ളം ഇല്ലാണ്ടാക്കി ഒരു കൂട്ടം ആളുകൾക്ക് മറ്റുള്ള രീതിയിലുള്ള വലിയ മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കാനും അവരെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഒരു സൈഡിൽ സഹായിക്കുമ്പോൾ മറ്റേ സൈഡിലൂടെ ആളുകൾ ഉപദ്രവിക്കുക. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മളെല്ലാവരും ചുറ്റുവട്ടമൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വെറുതെ കണ്ണിൽ പൊടിയിടുന്നൊരു പരിപാടി എല്ലാ വർഷവും ചെയ്യുന്നതാ, അത് ചെയ്യുന്നുണ്ടോ? പക്ഷേ കാസർഗോഡ് ജില്ലയിലെ ബാരിക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആ ഒരു പ്രദേശവാസികൾ കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്ത ആളുടെ സൈഡിൽ ഞാനൊരു വീഡിയോ വെക്കുന്നുണ്ട്. അതായത് അവർ ഡയാലിസിസ് സെന്ററിൽ നിന്നും ഒഴിവാക്കുന്ന മലിനജലം അത് നേരെ ഭൂമിയിലേക്ക് ഇറക്കി തൊട്ടടുത്തുള്ള മദ്രസകളിലേക്കും തൊട്ടടുത്തുള്ള വീടുകളിലെ കിണറിലേക്കൊക്കെ ആ മലിനമായിട്ടുള്ള ആ ഒരു ജലം എത്തുകയും അവിടെയുള്ള ആളുകൾക്ക് ചൊറിച്ചിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരികയും വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് അവർ പ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സൈഡിൽ ഒരുപാട് ഡാറ്റാസ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇവർ കൃത്യമായിട്ട് പരിസ്ഥിതി ബോർഡിലൊക്കെ കംപ്ലൈന്റുകൾ കൊടുത്തു, കംപ്ലൈന്റുകളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നു. വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടോയ്ലറ്റ് വെള്ളത്തിനേക്കാൾ മാരകമായിട്ടുള്ള വൃത്തികെട്ട വെള്ളം, മലിനമായ ജലം, അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള അത്തരം മരുന്നുകളോട് കൂടിയിട്ട ജലമാണ് ജനങ്ങളുടെ കിണറുകളിലേക്ക് എത്തുന്നത്. ചുറ്റുമുള്ള എല്ലാ കിണറുകളിലും ഇതാണ് അവസ്ഥ. പക്ഷെ ഒരു കൂട്ടം ആളുകളെ സഹായിക്കുമ്പോൾ മറ്റേ സൈഡിലൂടെ ആളുകളെ ഉപദ്രവിക്കുന്നത് എന്തുകൊണ്ടാ? ഞാൻ കുറച്ച് പോസ്റ്ററുകൾ ഇപ്പോൾ സൈഡിൽ കാണിച്ചു തരാം. അതായത് ഇന്നോ ഇന്നലെ ഇട്ടതല്ല, കഴിഞ്ഞ വർഷം ഇട്ടതാ. അഭയം നാട്ടുകാർക്ക് അപായം. അഭയം ഡയാലിസിസ് സെന്ററിൽ നിന്ന് പുറന്തള്ളുന്ന മലിനജലം ജലസ്രോതസ്സുകളിൽ കലർന്ന് നാട്ടിലെ കിണറുകൾ ഉപയോഗശൂന്യമായി കൊണ്ടിരിക്കുന്നു. ശുദ്ധജലം നാട്ടുകാർക്ക് നിഷേധിക്കുന്ന അഭയം അനുയോജ്യമായ സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കുക. ജലസ്രോതസ്സുകളിൽ വിഷം കലർത്തിയ അഭയത്തിന്റെ സാരഥികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. ബാരിക്കാട് ആക്ഷൻ കമ്മിറ്റി. ഈ ഒരു സാധനമൊക്കെ അങ്ങനെ ഒരു വർഷത്തിന്റെ മുകളിലായിട്ട് അവർ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതുവരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. കണ്ടില്ലേ, അന്നത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് ഞാൻ ഇട്ടത്. അതായത് ഒരുപാട് ആളുകൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിനെതിരെ പോരാടുന്നുണ്ട്. പക്ഷെ പോരാട്ടമൊക്കെ വെറുതെ ആവുന്നു എന്നുള്ളതാണ്. ഇവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയമായ പിടിപാടോ സാമ്പത്തികമായ പിടിപാടോ ഉണ്ടാവും. പിന്നെ ഇവർക്കെതിരെ നല്ല രീതിയിൽ അന്വേഷണങ്ങൾ വേണം, അല്ലേ? ഇപ്പൊ ഡയാലിസിസിന് മറവിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്നുണ്ട്, മനുഷ്യന്മാർ താമസിക്കുന്നുണ്ട്. അസുഖങ്ങൾ മാറ്റാനാണ് നിങ്ങൾ കൂടെ നിൽക്കുന്നതെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണ്ടേ? ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നിന്ന് അയച്ചു തന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കെ.
പ്രിയപ്പെട്ടവരെ, Kasaragod Chengala panchayat ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അഭയം ഡയാലിസിസ് സെന്ററിലെ പരിതാപകരമായ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടിലെ ജലസ്രോതസ്സുകൾ മുഴുവനും മലിനമാക്കി നാടിലെ ജനജീവിതം പാടെ താറുമാറാക്കിയ അഭയം സെന്ററിനെതിരെ നാട്ടുകാർ 175 ദിവസമായി സമരത്തിലാണ്. കലക്ടർ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടും രോഗികളെ ഷിഫ്റ്റ് ചെയ്യാൻ സൗകര്യമില്ല എന്ന പേരിൽ സ്റ്റോപ്പ് ചെയ്യാതിരുന്ന ഈ അഭയം സെന്ററിന് താൽക്കാലികമായി രോഗികളെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി താൽക്കാലിക ഒരു ടാങ്ക് സ്ഥാപിച്ച് ജലം ഭൂമിയിലേക്ക് ഇറക്കാതെ പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി ഒരു അനുവാദം കൊടുത്തിരുന്നു. അതിനുവേണ്ടി സ്ഥാപിച്ച ടാങ്കുകളാണിത്. മഴയ്ക്ക് മുമ്പ് 5 മാസങ്ങൾ കഴിഞ്ഞിട്ടും, സമരം തുടങ്ങി 5 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടുത്തെ രോഗികളെ ഷിഫ്റ്റ് ചെയ്യാനോ ഈ അഭയം സെന്റർ നിർത്തിവെക്കാനോ അധികാരികൾ തുനിയുന്നില്ല. ഇന്നത്തെ ഈ അവസ്ഥ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന ജലം മുഴുവനും മഴവെള്ളത്തിൽ കലർന്ന് അത് പറമ്പിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കും മറ്റുള്ള കിണറിലേക്കും ഒഴുകി നാട് വളരെ ദുരിതപൂർണമായ അവസ്ഥയിലാണ് കഴിഞ്ഞു പോകുന്നുള്ളത്. നാട്ടുകാർ എന്താണ് ചെയ്യേണ്ടത്? ഒന്നുകിൽ നാട്ടുകാർക്ക് അഭയസ്ഥാനം ഉണ്ടാക്കുക, ഒരു ദുരിതാശ്വാസ ക്യാമ്പ് സംഘടിച്ച് അഭയം ഇവിടെ പ്രവർത്തിക്കുന്ന ധാർഷ്ട്യമുള്ളവർ നാട്ടുകാർക്ക് ഒരു ബദൽ സംവിധാനം, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നാട്ടുകാരെ മാറ്റി പാർപ്പിക്കുക, അതല്ലെങ്കിൽ അഭയം അടച്ചുപൂട്ടുക, അതല്ലെങ്കിൽ നാട്ടുകാർക്ക് വേറൊരു പോം വഴിയുമില്ല. 5 മാസമായി വളരെ ക്ഷമയോടെയാണ് നാട്ടുകാർ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്കൊരു പോം വഴി ആരും പറഞ്ഞു തരാൻ ആരുമില്ലേ? ഇത് സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് എത്തുന്നവരെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഇങ്ങനെയുള്ള വാർത്തകളൊന്നും ആരും ഷെയർ ചെയ്യില്ല. അവർക്ക് വേണ്ടത് അവിഹിതം, ഒളിച്ചോട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. മനുഷ്യന്മാർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. ഞാൻ കാര്യമായിട്ട് പറയാണ്, പരമാവധി വീഡിയോ ഷെയർ ചെയ്യണം. ആ നാട്ടിലുള്ള ആളുകൾ നമ്മുടെ അമ്മ പെങ്ങന്മാരെ പോലെ തന്നെ നമ്മൾ കാണണം. നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിലെ കുടിവെള്ളം കക്കൂസ് വെള്ളമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ഡയാലിസിസ് സെന്റർ വരുന്നു. അവർ കൃത്യമായിട്ട് മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളൊന്നും ഒരുക്കാതെ അത് ഭൂമിയിലേക്ക് ഇറക്കി വിടുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അസുഖങ്ങൾ വരില്ലേ? അപ്പൊ ഇവർ ആളുകളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് കൂടെ ആളുകളെ ഉപദ്രവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ പിന്നിൽ രാഷ്ട്രീയപരമായിട്ട് നല്ല പിടിപാടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അല്ലെങ്കിൽ ഇത്ര മാത്രം ജനങ്ങളുണ്ട് അവിടെ, മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് ഒന്ന് കൈയും കാലും കഴുകാനുള്ള വുളു എടുക്കാനുള്ള സംവിധാനം പോലും ഇല്ല. തൊട്ടടുക്കുന്ന ഹൈന്ദവരായ ആളുകളുണ്ട്, ക്രൈസ്തവരായ ആളുകളുണ്ട്, ഇവർക്കൊക്കെ വെള്ളം കുടിക്കണ്ടേ? നിങ്ങൾ ജാതി മതമൊക്കെ മാറ്റി പിടിച്ച് മനുഷ്യന്മാരായിട്ടൊന്ന് നോക്കി നോക്കിയേ, അവർക്കും ജീവിക്കണ്ടേ? ആ ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് ഇവിടെയുള്ള ഭരണകൂടമല്ലേ? ഈ ഭരണകൂടം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും നാളായിട്ട് ഇതിനൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്തത്? ഈ കഴിഞ്ഞ വർഷം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കാണിച്ചൊരു വീഡിയോ ആണ്. വേണ്ടപ്പെട്ട ഒരു അധികാരി സംസാരിക്കുന്നത് ഒന്ന് കണ്ടോക്കി.
ഉപയോഗിച്ച വെള്ളം കിണറുകളിലേക്ക് എത്തുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച കളക്ടർ സെന്റർ താൽക്കാലികമായി അടച്ചിടാൻ നിർദ്ദേശവും നൽകി.
റിപ്പോർട്ട്സുകൾ പരിശോധിച്ചപ്പോൾ അതിൽ കോളിഫോംസ് ഉണ്ട് എന്നാണ് നമ്മൾ ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇത് ഇവരുടെ പ്രശ്നം കൊണ്ടാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ട് ഇവരുടെ പ്രവർത്തനം നമ്മൾ നിലനിർത്തുന്നുണ്ട്. ഇവർ ഒരു ദിവസം ഒരു 30 40 രോഗികൾക്കാണ് ഇത് ചെയ്യുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമുക്ക് DMO വഴി വിവിധ ഡയാലിസിസ് ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ നമുക്കിവരെ എത്തിപ്പിക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ഇവർക്ക് ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യാൻ.
താൽക്കാലികമായി പ്രവർത്തനം അവസാനിപ്പിച്ചെങ്കിലും ഡയാലിസിസ് സെന്റർ
കഴിഞ്ഞ വർഷമാണ് ഇവർക്ക് ഇങ്ങനെ താൽക്കാലികമായിട്ട് അടച്ചിട്ട് 7 ദിവസം സമയം കൊടുത്തത്, എല്ലാം ക്ലിയർ ആക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. ഇത് ഏതാ വർഷം? 2025 2025 ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. ഈ പരിസ്ഥിതി ദിനത്തിൽ പോലും അവർ കഷ്ടപ്പെടുകയാണെന്നുള്ളതാ. എന്തിന്റെ അടിസ്ഥാനത്തിലാണിത്? കളക്ടർ വന്ന ഇങ്ങനെ ഒരു ഉത്തരവ് ഇട്ടിട്ട് പോലും വീണ്ടും അത് അതേപോലെ തന്നെ. നിങ്ങൾ ആ ഒരു ഫോട്ടോ കൂടി ഞാൻ സൈഡിൽ വെച്ചുതരാം. അതായത് ഇവർ ഇതിന് വേണ്ടിയിട്ട് ഒരുക്കുന്ന കാര്യങ്ങളാണ്. ഒരു കുഴിയൊക്കെ വെച്ച് താൽക്കാലികമായിട്ട് 4-5 ടാങ്കൊക്കെ വെച്ച് മഴയുടെ മുന്നേ തീർക്കേണ്ട ഒരു കാര്യത്തെ, മഴയുടെ മുന്നേ തീർക്കേണ്ടത് അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ വർഷം 7 ദിവസമാണ് അവർക്ക് ഡേറ്റ് കൊടുത്തിരുന്നത്. ആ ഒരു ഡേറ്റിൽ തീർക്കേണ്ട ഈ ഒരു സംഭവത്തെ, അതായത് 2024 ഡിസംബർ മാസം തന്നെ അതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ മാറ്റിയിട്ടുണ്ട്. കളക്ടർ ഇടപെടൽ നടത്തിയിട്ട് ഇത് എത്രയും പെട്ടെന്ന് തീർക്കാനാ പറയുന്നത്. 175 ദിവസമായിട്ട് ആൾക്കാർ അവിടെ കഷ്ടപ്പെടുക. ദയവ് ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ സൈഡിൽ ഒരു വീഡിയോ കൂടി വെച്ചിട്ടുണ്ട്. അതായിരുന്നു അന്നത്തെ അവസ്ഥ. അതായത് സേഫ്റ്റി ടാങ്കിലേക്ക് നേരിട്ട് ഈ സാധനം വിടുന്നു, അത് ഭൂമിയിലേക്ക് ഇറക്കി വിടുന്നു, ചുറ്റുവട്ടത്തുള്ള വീടുകളിലെ ജലാശയങ്ങളിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നു. അവർക്ക് പല രീതിയിലുള്ള ദേഹാസ്വസ്ഥതകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പരിശോധിക്കുന്നത്. എന്നിട്ടും ഇതൊന്നൊരു പരിഹാരമായില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു പഞ്ചായത്തിന് അനുമതിയോട് കൂടിയിട്ടാണ് ഇത്തരം സെന്ററുകളൊക്കെ ഓരോ പഞ്ചായത്തുകളിൽ അവർ പെർമിഷൻ എടുക്കണം അല്ലെ, സർട്ടിഫിക്കറ്റ് വേണം. അത് കിട്ടാതെ അവിടെ ഒന്നും വരില്ല. ഇതാ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും കൃത്യമായിട്ട് അന്വേഷണം നടത്തിയിട്ട് അവിടെ കൃത്യമായി മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് അവിടുന്ന് പറയുക മാത്രമല്ല, അത് അടച്ചുപൂട്ടി 7 ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്ന് പറയുന്നു. കളക്ടർ പോലും ഇടപെടൽ നടത്തിയിട്ട് പോലും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇഷ്ടം പോലെ ഇപ്പൊ ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഗ്രാമപഞ്ചായത്തുകളിൽ ഓരോ ഗ്രാമസഭ കൂടുമ്പോൾ അതിൽ പറയുന്നു, കർമ്മസമിതികൾ രൂപീകരിക്കുന്നു, എന്തൊക്കെ ചെയ്തിട്ടോ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആവുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റിലും വരുമ്പോൾ നമ്മൾ ബഹളം വെക്കുമല്ലോ. ഇതിപ്പോ എവിടെയോ നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് കാണുന്ന ആളുകൾ പോലും ഷെയർ ചെയ്യില്ല എന്നുള്ളതാ. കാസർഗോഡാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഞാൻ എല്ലാ സാധനങ്ങളും എല്ലാ ഡീറ്റെയിൽസും സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ബാരിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കാസർഗോഡ് ജില്ലയിലാണ് അവർ അത്ര കഷ്ടപ്പെടുന്നുണ്ട്. അഭയം സെന്ററൊക്കെ ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു അഭായ സെന്ററാക്കി മാറ്റുന്നത് ശരിയാണോ? വേണ്ടപ്പെട്ട ആളുകൾ പരമാവധി ഒന്ന് ഇടപെടൽ നടത്തുക, സർക്കാരിന്റെ മുന്നിലേക്ക് എത്തുന്നത് വരെ ഷെയർ ചെയ്യുക. വേറെ ഒന്നും പറയുന്നില്ല. കൂടെ കൂടാ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് എടപ്പാൾ സൈനിങ്.